എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ ഗീതാ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. വിഷ്ണും വിശാലാരുണ പത്മനേത്രം വിഭാന്തമീശംബുജയോനിപൂജിതം സനാതനം സന്മതിശോധിതം പരം പുമാംസമാദ്യം സതതം പ്രപദ്യേ. കല്യാണദം കാമഫലപ്രദായകം കാരുണ്യരൂപം കരികന്മശഗ്നം കലാനിധിം കാമതനൂജമാദ്യം നമാമി ലക്ഷ്മീശമകം മഹാന്തം. ഹരി ഓം. നമ്മളെ ശ്രീമദ് ഭഗവത്ഗീത എന്ന മഹത്തായ ഗ്രന്ഥത്തിലൂടെയുള്ള യാത്രയിലാണ്. ഭഗവത്ഗീതയുടെ പ്രഥമാധ്യായത്തിലെ അർജുന വിഷാദയോഗമെന്ന പ്രഥമാധ്യായത്തിലെ ദുര്യോധനന്റെ സൈനിക നിരീക്ഷണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ ഭഗവാന്റെ പാഞ്ചജന്യം മുഴങ്ങുന്ന ശബ്ദവും പിന്നെ ശംഖഘോഷങ്ങളുടെ ഒരു ആഘോഷഭൂമിയായി കുരുക്ഷേത്രം മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്ര ഭൂമിയിൽ ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടത്തിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. പാഞ്ചജന്യം മുഴങ്ങിക്കഴിഞ്ഞു. കുരുക്ഷേത്രം ധർമ്മക്ഷേത്രമാണ്. കുരുവംശജനായ കുരു എന്ന പഴയ പിതാമഹൻ കുരു തന്റെ തപസ്സുകൊണ്ട് പുണ്യഭൂമിയാക്കി ധർമ്മഭൂമിയാക്കി തീർത്ത ആ ധർമ്മക്ഷേത്രത്തിൽ, ആ കുരുക്ഷേത്രത്തിലാണ് ഈ ധർമാധർമ്മ യുദ്ധം അരങ്ങേറുന്നത്. ധർമ്മം ജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ധർമ്മം എവിടെയാണ് അതാണ് അറിയേണ്ടതെന്ന് മാത്രം നമുക്ക് ഭഗവത്ഗീതയുടെ ആ രണ്ടാമത്തെ അധ്യായ, ആദ്യത്തെ അധ്യായമായ അർജുന വിഷാദ യോഗത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയെടുത്ത് തന്നെ ആരംഭിക്കാം. പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമാ വൃകോദര അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷമണിപുഷ്പകം കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശങ്കാൻ ദദ്മൗ പൃഥക് പൃഥക്. എല്ലാവരും ശങ്കൂതി. അനേക പ്രകാരത്തിലുള്ള ശംഖനാദം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ മുഴങ്ങി. ഇനിയാണ് നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചത്. സഘോഷോ സഘോഷ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് വ്യദാരയത്.
നഭഃ ച പൃഥിവീം ച ഏവ തുമുലഹ അഭ്യ അനുനയൻ അനുനാദയൻ, സോറി, അനുനാദയൻ, അഭ്യനുനാദയൻ, അഭ്യനുനാദയൻ. എന്താണ്? സഘോഷഃ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത്. ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത്. ഈ ശബ്ദങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ, പാഞ്ചജന്യത്തിന്റെ ശബ്ദം മുഴങ്ങിയപ്പോൾ തന്നെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയത്തിൽ ചെറിയൊരു വേദനയുണ്ടായി തുടങ്ങി, അല്ലേ? അത് സാധാരണ ഉണ്ടാവാറ് പാടും, അല്ലേ? ഒരു പരാജയ ഭീതി. ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ പാഞ്ചജന്യമാകുന്ന ഭഗവാന്റെ ശംഖ് മുഴങ്ങിയപ്പോൾ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് എന്നുവെച്ചാൽ നഭഃ ച പൃഥിവീം ച ഏവ തുമുലഹ തുമുലോ തുമുലഹ അഭ്യനുനാദയൻ. തുമുലഹ ഹി ഏകോപിച്ചു തന്നെയുള്ള, അല്ലേ? അവിടെ പല വിധത്തിലുള്ള പെരുമ്പറകളും ഒക്കെയാണ് കേട്ടതെങ്കിൽ ഇവിടെ ശംഖനാദം പാഞ്ചജന്യത്തിന് ശേഷം പിന്നെ എല്ലാ ശംഖനാദവും കൂടി ഒരുമിച്ചാണ് കേട്ടത്. അതുതന്നെയാണ് ഇവിടെ തുമുലഹി ഏകോപിച്ചു തന്നെയുള്ള എങ്ങും നിറഞ്ഞതായ സഘോഷ ആ ആഘോഷം, നഭഃ ച ആകാശത്തെയും, നഭ ആകാശം, ആകാശത്തെയും, പൃഥ്വിയും ച ഏവ ഭൂമിയെയും കൂടി അനുനാദയൻ മാറ്റൊലിക്കൊള്ളിച്ചിട്ട ധാർത്തരാഷ്ട്രാണാം ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയാനി ഹൃദയങ്ങളെ വ്യദാരയത് പിളർന്നു ആ ശബ്ദഘോഷം, അല്ലേ? വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായിരുന്നു. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷേ ഇവിടെ ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നുവെന്ന് എടുത്തു കാണിക്കുന്നു ധനഞ്ജയൻ. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷൻ അഭയം പരമപുരുഷോത്തമനിൽ, പരമ ദിവ്യപുരുഷോത്തമനിൽ, പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. ഇന്നലെ സുനിത പറഞ്ഞ അതേ വാക്ക്.
ആ പരമ്പൊരുളിൽ അഭയം തേടിയവർക്ക് പിന്നെന്ത് ഭയക്കാൻ അല്ലേ? കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചിട്ടുള്ളതാണ് അല്ലേ? ഭാരതത്തിൻ്റെ പരമപൂജനീയ പ്രധാനമന്ത്രിയോട് കഴിഞ്ഞ ദിവസം ഒരു വിദേശ പത്രക്കാരൻ ചോദിച്ചു, മരണത്തെ ഭയമുണ്ടോയെന്ന്. അതിന് മറുപടി അദ്ദേഹം പറഞ്ഞത്, അതാണ് ഭാരതീയത, നിശ്ചയിച്ചുറപ്പിച്ചതിനെക്കുറിച്ച് എന്തിനു ചിന്തിക്കണം? മരണം നിശ്ചയിച്ചുറപ്പിച്ചാണ്, അതിനെക്കുറിച്ച് പേടിച്ചിട്ടോ ചിന്തിച്ചിട്ടോ കഥയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ അത് തന്നെ പറയുന്നു, ശ്രീകൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസം അല്ലേ? നോക്കൂ, സഘോഷോദാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭച്ച പൃഥ്വീം ചൈവ തുമുലോ അഭ്യനുനാദയൻ തുമുലോഭ്യനുനാദയൻ. അടുത്തോ, അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ, അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവർത്തെ ശസ്ത്രസമ്പാദേ ധനുഃ ഉദ്യമ്യ പാണ്ഡവഃ. അതിനോടൊപ്പം തന്നെ ഒരു ശ്ലോകത്തിൻ്റെ വരുന്നു, ഹൃഷീകേശം തഥാവാക്യം ഇദം ആഹ മഹീപതേ. എന്താണ് ഇവിടെ പറയുന്നത്? അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവർത്തെ ശസ്ത്രസമ്പാദേ ധനുഃ ഉദ്യമ്യ പാണ്ഡവഃ, ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷീകേശം തഥാവാക്യം ഇദം ആഹ മഹീപതേ. നമുക്ക് ആ ശ്ലോകത്തിൻ്റെ മഹീപതേ രാജാവേ, ഇവിടെ രാജാവേ എന്ന് വിളിക്കുന്നത് നമുക്ക് തീർച്ചയായും അറിയാം അല്ലേ? സഞ്ജയൻ ധൃതരാഷ്ട്രയാണ് രാജാവേ എന്ന് വിളിക്കുന്നത്, അല്ലയോ രാജാവേ. പിന്നെ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കടിയാളയാളമുള്ള തേരിലിരുന്നു കൊണ്ട് അല്ലേ, ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ, ധാർത്തരാഷ്ട്രന്മാർ കാണുകയാണ്. എന്താ? കൗരവ സൈന്യത്തെ നോക്കി, സോറി, ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ, കൗരവ സൈന്യത്തെ നോക്കിക്കൊണ്ട്, അതതിനർത്ഥം. മഹീപതേ രാജാവേ, അനന്തരം തഥ അഥ പിന്നെ ശസ്ത്രസമ്പാദെ അമ്പെയ്യുവാൻ പ്രവർത്തെ ആരംഭിച്ചപ്പോൾ കപിധ്വജ ഹനുമാൻ കൊടിയടയാളമുള്ള പാണ്ഡവാഹ, ഹനുമാൻ കൊടിയടയാളമുള്ള പാണ്ഡവനാരാ? അർജുനൻ. അർജുനൻ ഭഗവാൻ തേര് തെളിക്കുന്ന അർജുനൻ്റെ രഥം, ആ അർജുൻ രഥത്തിൻ്റെ കൊടിയിലാണ് ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്, പുറകു തിരിഞ്ഞിരിക്കുകയാണ് ഹനുമാൻ. മുന്നോട്ട് നോക്കിയല്ലിരിക്കുന്നത്, പുറമോട്ട് നോക്കിയായിരിക്കുന്നത്, പുറവശം കൊണ്ടാണ് കാണുന്നത്. കാരണം എന്താണ്? അദ്ദേഹം നയിച്ച മഹായുദ്ധത്തിന് മുമ്പിൽ ഈ കുരുക്ഷേത്ര യുദ്ധം ഒന്നുമല്ല. ഹനുമാൻ നയിച്ച മഹായുദ്ധം, രാമരാവണ യുദ്ധം, ശക്തമായ രാക്ഷസപ്പട, മായാവികളുടെ കേദാരമായ രാക്ഷസപ്പടയുടെ മുന്നിൽ, ആ രാക്ഷസപ്പടയെ സഹായിക്കാൻ അന്യദേശങ്ങളിൽ നിന്ന് ഒത്തിരി ആൾക്കാരുണ്ട്. ഇവിടോ ശ്രീരാമനും ലക്ഷ്മണനും പിന്നെ കുറേ വാനരന്മാരും മാത്രം.
ആ മഹായുദ്ധത്തെ നയിച്ച ഹനുമാന് ഈ യുദ്ധം ഒരു കാര്യമല്ല. പരസ്പരം ശക്തമായ രണ്ട് 18 അക്ഷൗഹിണിപ്പട അപ്പസിൽ അടിക്കുന്നു അല്ലേ? നോക്കൂ, അതാണ് പറഞ്ഞത്. ആ കൊടിയടയാളമുള്ള ഹനുമാൻ കൊടിയടയാളമുള്ള പാണ്ഡവ പാണ്ഡുപുത്രൻ അർജുനൻ വ്യവസ്ഥിതാൻ യുദ്ധം ചെയ്യാൻ നിലയുറപ്പിച്ച ധാർത്തരാഷ്ട്രാൻ ധൃതരാഷ്ട്രപുത്രരെ ദൃഷ്ട്വാ കണ്ടിട്ട് ധനുഹു വില്ല് ഉദ്യമ എടുത്ത് തഥാ അപ്പോൾ ഹൃഷികേശം കൃഷ്ണനോട് ഇതം വാക്യം ഈ വാക്ക് ആഹ പറഞ്ഞു. അടുത്ത ശ്ലോകമാണെങ്കിൽ ഇതിൽ തന്നെ ചേർത്തിരിക്കുകയാണ്. ആ വില്ലൊക്കെ എടുത്തു അല്ലേ? എന്നിട്ട് അവരെ നോക്കി, പാണ്ഡവരെ കൗരവരെയൊക്കെ നോക്കിയിട്ട് അർജുനൻ ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ രാജാവേ, അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവർത്തേ ശസ്ത്രസംവാദേ ധനുരുദ്യമ്യ പാണ്ഡവ ഹൃഷീകേശം തഥാ വാക്യം ഇതം ആഹ മഹീപതേ. അല്ലേ? അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി മറുവശത്ത് അണിനിരന്ന് നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. യുദ്ധം തുടങ്ങുകയായി. രണാങ്കണത്തിൽ കൃഷ്ണന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്ന പാണ്ഡവരുടെ അപ്രതീക്ഷിത സേനാസന്നാഹങ്ങളെ കണ്ട് ധാർത്തരാഷ്ട്രന്മാർ ഏറെക്കുറെ വിഷണ്ണരായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അർജുനന്റെ കൊടിക്കൂറമേലെയുള്ള ഹനുമത് രൂപം മറ്റൊരു വിജയചിഹ്നമത്രേ. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കുവാൻ രാമനും ഹനുമാനുമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ രാമൻ. എവിടെ രാമനുണ്ടോ, എവിടെ കൃഷ്ണനുണ്ടോ, അവിടെ അദ്ദേഹത്തിന്റെ നിത്യദാസനായ ഹനുമാനും ശാശ്വത സഖിയും സമ്പദ്ദേവതയുമായ സീതാദേവിയുമുണ്ട്. അതുകൊണ്ട് അർജുനന് ഏത് ശത്രുവിനെയും ഭയപ്പെടേണ്ട. ഹരേ കൃഷ്ണ. അല്ലേ? എന്താ പറഞ്ഞെന്നൂടെ നമുക്കൊന്ന് നോക്കിക്കളയാം. അർജുനൻ ഭഗവാനോട് പറയാ, അർജുന ഉവാച സേനയോ ഉഭയോ മധ്യേ രഥം സ്ഥാപയ മേ അച്യുത യാവത് ഏതാൻ നിരീക്ഷേ അഹം യോദ്ധുകാമാൻ അവസ്ഥിതാൻ. ഒരു ഉത്തരവാണ് ഭഗവാനോട് പറഞ്ഞേക്കുന്നില്ലേ? എന്താണിവിടെ? ഭഗവാൻ ഭക്തന്റെ ഡ്രൈവറാ, പാർത്ഥന്റെ സാരഥിയാണ് ഭഗവാൻ. സാരഥി എന്ന് വെച്ചാൽ എന്താ? ഡ്രൈവറാണ്. ഡ്രൈവറോട് യജമാൻ ആജ്ഞാപിക്കുന്നു, സേനയോരുഭയോർ മധ്യേ, സേനയോഹോ ഉഭയോഹോ മധ്യേ, സേനയോരുഭയോർ മധ്യേ സ്ഥാപയ മേ അച്യുത, രഥം സ്ഥാപയ മേ അച്യുത.
യാവതേതാൻ യാവത് ഏതാൻ നിരീക്ഷേ അഹം യോദ്ധു കാമാൻ അവസ്ഥിതാൻ. ഞാനൊന്ന് കാണട്ടെ. സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, അച്യുത ഭഗവാനെ, അസ്മിൻ രണ സമുദ്യമേ, ഈ യുദ്ധ ആരംഭത്തിൽ, മയാ എന്നാൽ, കൈസഹ ആരുടെ കൂടെ, യോദ്ധവ്യം യുദ്ധം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു താൻ അവരെയും, യോദ്ധുകാമാൻ യുദ്ധമിച്ഛിച്ച് അവസ്ഥിതാൻ നിരന്നു നിൽക്കുന്ന ഏതാൻ അവരെയും, അഹം ഞാൻ, യാവത് നിരീക്ഷേ നോക്കിക്കാണുന്നത് വരെ, ഉഭയോ സേനയോ രണ്ടു സേനകളുടെയും മധ്യത്തിൽ, രഥം മേ രഥം എന്റെ തേര് സ്ഥാപയ കൊണ്ട് നിർത്തുക. എന്താ പറഞ്ഞിരിക്കുന്നേ നോക്കൂ. സേ അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ. ഹേ അച്യുത, അച്യുത എന്ന് വെച്ചാൽ ഇവിടെ ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഒരിക്കലും വീഴ്ച പറ്റാത്തവനാണ്. ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധാകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനായിരുന്നിട്ടും അഹേതുവായ കരുണയാൽ സുഹൃത്തിനെ സേവിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു, തന്റെ ഭക്തനെ സേവിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. ഭക്തന്മാരുടെ ദേഹത്തിനുള്ള സ്നേഹത്തിനൊരിക്കലും കുറവില്ല, അല്ലേ? അതായത് തന്റെ ഭക്തന്മാരോടോ പരമപുരുഷനായ ഭഗവാന് ഉള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ടോ ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. തേരാളി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അർജുനന്റെ നിർദ്ദേശം അനുസരിച്ചേ മതിയാകൂ. അങ്ങനെ ചെയ്യാൻ വൈമുഖ്യം കാണിക്കാത്തതിനാൽ അദ്ദേഹത്തെ വീഴ്ചയില്ലാത്തവൻ അച്യുതൻ എന്ന് സംബോധന ചെയ്യുന്നു. തന്റെ ഭക്തന്റെ സാരഥിയാകാൻ സമ്മതിച്ചുകൊണ്ട് കൃഷ്ണന്റെ സമുന്നത സ്ഥിതിക്ക് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഏതു നിലയിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ്, സർവേന്ദ്രിയങ്ങൾക്കീശനുമാണ് ഹൃഷീകേശൻ. ഭഗവാനും തന്റെ ഭക്തനുമായുള്ള ബന്ധം ദിവ്യവും സുമധുരവുമത്രേ. ആ മധുരമായ ദിവ്യമായ ബന്ധത്തിന്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. സാക്ഷാൽ സർവേശ്വരനായ ത്രിലോകീപതിയായ നാരായണമൂർത്തിയോട് നരനായ അർജുനൻ പറയുന്നു. എന്താ പറഞ്ഞേ? സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത. എന്റെ രഥം ഇരു സേനകളുടെയും മധ്യത്തിൽ കൊണ്ടു നിർത്തു അച്യുത. യാവദേവാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ. അത് മാത്രമല്ല, കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. കൈർമയാ അല്ലേ, അത് വിട്ടുപോയാ. കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ, അസ്മിൻ രണസമുദ്യമേ അല്ലേ? അതായത് ആരുടെ കൂടെയോ യുദ്ധം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു താൻ, അവരെയും പിന്നെ യുദ്ധകാമാൻ യുദ്ധം ഇച്ഛിച്ച അവസ്ഥിതാൻ നിരന്നു നിൽക്കുന്ന ഇവരെയും, അപ്പൊ അവരെയെല്ലാം അഹം യാവത് നിരീക്ഷേ എനിക്ക് കാണണം, നോക്കിക്കാണുന്നത് വരെ ഉഭയോ സേനയോ രണ്ട് സേനകളുടെയും മധ്യേ മേ രഥം എന്റെ രഥം സ്ഥാപയാ നിർത്തുക. ഹരേ കൃഷ്ണ. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേ അച്യുത യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. എന്താണ് നമ്മൾ കണ്ട ആ ശ്ലോകങ്ങൾ നമുക്ക് വീണ്ടും ഒന്നുകൂടി നോക്കാം അല്ലേ? ന ഘോഷോദാർത്ഥരാഷ്ട്രാണാം നഭശ്ച പൃഥിവീം ചൈവ തുമുലോ അഭ്യനുനാദയൻ അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവർത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷീകേശം തഥാ വാക്യം ഇദം ആഹ മഹീപതേ അല്ലേ? എന്നിട്ടോ സേനയോ അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേ അച്യുത യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. ഹരി ഓം.